രണ്ടത്താണിയിലെ the virtue online ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് മുഅവ്വിസ് പഠനം പൂർത്തിയാക്കിയത്. ഖുറാനുമായി ബന്ധപ്പെട്ട മൂന്ന് ലോക റെക്കോർഡുകളുണ്ട് ഈ കൊച്ചുമിടുക്കന്.
സൂറത്ത് നിസാന്റെ ഫസ്റ്റ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس
മാഷാ അല്ലാഹ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, സൂറത്തുൽ അഹ്റാഫിന്റെ ഫസ്റ്റ്.
ألف لام ميم صاد.
മാഷാ അല്ലാഹ്. സൂറത്ത് ഹൂദിന്റെ ഫസ്റ്റ്.
ألف لام را. كتاب أحكمت آياته ثم فصلت.
സൂറത്ത് ഹൂദിന്റെ ലാസ്റ്റ് ആയത് ഏതാ?
ولله غيب السماوات والأرض وإليه يرجع الأمر كله فاعبده وتوكل.
ആറു വയസ്സുകാരനായ മുഅവ്വിസിന്റെ ഓർമ്മശക്തി ആരെയും അത്ഭുതപ്പെടുത്തും. ഖുർആനിലെ ഏതു ഭാഗവും ചോദിച്ചാൽ നിഷ്പ്രയാസം പാരായണം ചെയ്യും. രണ്ടത്താണിയിലെ the virtue online എന്ന സ്ഥാപനത്തിൽ നിന്ന് ഒന്നര വർഷം കൊണ്ടാണ് മുഅവ്വിസ് ഖുർആൻ മനഃപ്പാഠമാക്കിയത്. വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഖുർആൻ വാക്യങ്ങൾ പെട്ടെന്ന് ഹൃദ്യസ്ഥമാക്കാൻ മുഅവ്വിസിന് കഴിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് പാലക്കാട് സ്വദേശിയായ മുഅവ്വിസിനെ രക്ഷിതാക്കൾ the virtue ഓൺലൈനിൽ ചേർക്കുന്നത്.
വൺ ഇയർ സ്റ്റേജിലാണ് ഞാൻ ഒരു സൂറ റിസൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സൂറത്തുൽ മുൽക്ക് റിസൈറ്റ് ചെയ്യുമ്പോൾ ആക്ച്വലി ഞാനത് പോസ് ചെയ്തു. ലൈക്ക് പിന്നെ അതിന്റെ നെക്സ്റ്റ് കണ്ടിന്യൂഷൻ ബേബി ലാംഗ്വേജിൽ കുട്ടി ഓതുന്നത് ഞാൻ നോട്ട് ചെയ്തു. അപ്പോഴാണ് ഞാൻ ആക്ച്വലി ശ്രദ്ധിച്ചത്, ഓക്കെ, ഹീസ് ഗ്രാസ്പിങ്. നമ്മൾ റിസൈറ്റ് ചെയ്യുന്നത് കുട്ടി, നമ്മൾ ചെയ്യുന്നത് ആക്ച്വലി ബേബി ഗ്രാസ് നോട്ടീസ് ചെയ്യുന്നുണ്ട് and he's grasping everything. So I understood that. So അപ്പോഴാണ് ഞാൻ ഞാൻ തിങ്ക് ചെയ്തത്, നമുക്ക് why can't I utilise ഒരു വൺ ഇയർ ഹിഫ്ളിന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ആ, അങ്ങനെ മലപ്പുറം വെച്ച് ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നതാണ്.
മുഅവ്വിസും കുടുംബവും രണ്ടത്താണിയിൽ വീടെടുത്ത് താമസമാക്കിയാണ് പഠനം പൂർത്തിയാക്കിയത്. അഞ്ചു വയസ്സിനുള്ളിൽ അന്താരാഷ്ട്ര ബുക്ക് ഓഫ് റെക്കോർഡ്സിനുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും മുഅവ്വിസിനെ തേടിയെത്തിയിട്ടുണ്ട്.
ആ, രണ്ട് വർഷം പോലും എടുത്തി എടുത്തിട്ടില്ല കുട്ടി മുപ്പത് ജുസ് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല, ഈ കുട്ടിയുടെ മെമ്മറി കപ്പാസിറ്റി എന്ന് പറയുന്നത് എല്ലാവരെയും എക്സൈ എക്സൈറ്റഡ് ആക്കുന്ന രീതിയിലുള്ളതാണ്. മാഷാ അല്ലാ, മൂന്ന് വേൾഡ് റെക്കോർഡ്സ് ഉണ്ട്. സൂപ്പർ ടാലൻറ്റഡ് കിഡിന്റെ ഉണ്ട്. അതേപോലെ തന്നെ ഖുർആനിൽ തന്നെയാണ് മറ്റ് രണ്ട് വേൾഡ് റെക്കോർഡുള്ളത്. ഒരു ജുസ് കംപ്ലീറ്റ് ആയിട്ട് ഒറ്റ ഇരുത്തത്തിന് മുപ്പത് ജുസ് ഓതി. അതേപോലെ തന്നെ അഞ്ച് ജുസാണ് അതിനുശേഷം ആ കുട്ടി കാണാതെ ഓതിയിട്ടുണ്ടായിരുന്നത്.
കളിയിലും ഖുർആനുമായി ബന്ധപ്പെട്ട ഗെയിമുകളാണ് മുഅവ്വിസിനിഷ്ടം. ഇനിയും ഖുർആനുമായി ബന്ധപ്പെട്ട കൂടുതൽ പഠനങ്ങളിലേക്ക് നീങ്ങാനാണ് ഈ ആറു വയസ്സുകാരന്റെ ആഗ്രഹം. മീഡിയ.